സിനിമാ താരവും MLA പദവും അലങ്കരിച്ച് മുന്നോട്ട് പോകുന്ന മുകേഷിനെതിരെയാണിപ്പോൾ നമ്മുടെ കേരളക്കരയാകെ സംസാരിച്ചു പോകുന്നത്. ചില പാർട്ടിക്കാർ മുകേഷിൻ്റെ രാജിക്കായിട്ട് അലമുറയിടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ട് പോകുന്നു. hemacommitteereport വന്നതിന് ശേഷം നിരവധി ഫീമെയിൽ ആക്ട്രസ്മാർ മുകേഷ് ഉപദ്രവിച്ചു എന്നുള്ള തരത്തിൽ സംസാരിച്ചുകൊണ്ട് ഒരു കാര്യം അങ്ങ് പറയുകയാണ്. അവരുടെ സ്വന്തം നിലപാടിൽ അവരങ്ങ് പറയുകയാണ്. ആ ഒരു വാദത്തിൽ ഉന്നയിച്ചുകൊണ്ട് മുകേഷിൻ്റെ രാജിക്കായിട്ട് അലമുറയിടുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു അന്വേഷണം നടക്കുകയോ അല്ലെങ്കിൽ ഇത് എന്താണ് ഒരു കോടതി വിധിയാക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊന്നും പോയിട്ടില്ല. അതിനു മുമ്പ് എവിടെയോ നിന്ന് വന്നിട്ടുള്ള 2-3 സ്ത്രീ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള കുറച്ച് ആക്ട്രസ്മാരെന്ന് സ്വയമേ അവകാശപ്പെടുന്നവർ അവർ വന്നിരുന്നിട്ട് മുകേഷ് അന്ന് കതവിൽ കൊട്ടി, അന്ന് എന്നെ കയറി ഉമ്മ വെച്ചു, അന്ന് പിടിച്ചു, അന്ന് വലിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പറച്ചിലിനെ മാത്രമാണോ നമ്മുടെ നിയമവ്യവസ്ഥ മുഖവിലക്കെടുക്കുന്നത്? അതിന് തെളിവ് വേണമല്ലോ. തെളിവോ അന്വേഷണമോ ഒന്നും നടന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ മുകേഷിനെ എന്താണ് കരുവാക്കിക്കൊണ്ട് ചള്ളവനോ നല്ലവനോ എന്നുള്ളതല്ല, അത് തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനോടൊരു പൂർണ്ണ രൂപത്തിലെത്താനും അതുപോലെ തന്നെ രാജിക്കായിട്ടൊക്കെ നമുക്ക് വാദിക്കാനും പറ്റത്തുള്ളൂ. ഞാനിതിനെ ഈ ഒരു വിഷയത്തെ ഇപ്പോൾ സംസാരിക്കാൻ കാരണം നമ്മൾ ഏതാണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ആ ഒരു വിഷയം ഞാൻ പല വീഡിയോയിലും എടുത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മാന്യനായിട്ടുള്ള ഒരു മനുഷ്യനെതിരെ സരിതാ നായർ എന്ന് പറയുന്ന ഒരുത്തി അവൾ ഉന്നയിച്ചിരിക്കുന്ന ആ ഒരു വാദത്തിൽ നമ്മുടെ ഈ ഒരു കേരളക്കരയിൽ എന്തൊക്കെ വിഷയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. തെരുവോറും എന്താണ് കരിങ്കൊടി കാണിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഒടുക്കം അവർ നല്ല രീതിയിൽ ഭരണം മുന്നോട്ട് കാഴ്ചവെച്ചിട്ടും അദ്ദേഹത്തിന് അടുത്ത ടൈമിൽ മത്സരിക്കുമ്പോൾ ആ പാർട്ടിക്ക് ഭരണം നിലനിർത്താൻ പോലും സാധിക്കാത്ത സാഹചര്യത്തിലോട്ട് പോയി. ഒടുക്കം സരിതാ നായർ പറഞ്ഞത് കോടതി അന്വേഷണ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം കോടതി പറയുകയുണ്ടായി, സരിതാ നായർ കള്ളക്കഥയാണ് ഉണ്ടാക്കിയതെന്നുള്ള കാര്യവും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ ഉന്നയിക്കുന്ന വാക്കിന് അതിനെത്രത്തോളം സത്യസന്ധതയുണ്ട്, അതിനെത്രത്തോളം തെളിവുകളുണ്ട് എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കണം. അതിനുശേഷമാണ് കോടതി നടപടികളിലൂടെ വന്ന് ഒരു രാജിക്കായിട്ടൊക്കെ പോകാനുള്ള സാഹചര്യമുള്ളൂ. ഇപ്പോൾ അതിനു മുമ്പ് എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു BJP നേതാവിനും ഒരു UDFൻ്റെ നേതാവിനും ഒരു CPMൻ്റെ പദവിയിലിരിക്കുന്ന, CPMൻ്റെ പാർട്ടിയുടെ അകത്തെ ഒരു പദവിയിലിരിക്കുന്ന MLA പദം അലങ്കരിക്കുന്ന മുകേഷിനെ രാജിവെക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് വേണം. ഇപ്പോൾ മുകേഷ് പുറത്തുവിട്ടിരിക്കുന്നത് പണത്തിന് വേണ്ടിയിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്ത മുകേഷ് പുറത്തുവിട്ടു. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു പുരുഷന്റെ വാദവും കൂടി കേൾക്കണമല്ലോ.
കോടതിയിൽ ഒരു വിധി വരുമ്പോൾ അതിന് സത്യസന്ധമായിട്ടുള്ള ഒരു തെളിവുകൾ വേണം. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു വിധി പുറപ്പെടുവിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ ഈ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു യുവതിയുണ്ട്. അവരെന്തുമാത്രം കള്ളത്തരമാണ് പറഞ്ഞത്. നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീ സമൂഹത്തിൽ നിന്ന് ഉന്നയിക്കുന്ന, സ്ത്രീകൾ ഉന്നയിക്കുന്ന ചില ആളുകളിലേക്ക് എയിം ചെയ്തുകൊണ്ട് തൊടുത്തുവിടുന്ന അമ്പുകളുണ്ടല്ലോ, അതൊക്കെ നിരീക്ഷിക്കണം, അതൊക്കെ അന്വേഷിക്കണം. അന്വേഷിച്ച് വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കാതെയൊന്നും ഒരിക്കലും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും കുറ്റക്കാരനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ഇടയായിട്ടാണ് ഒരു KSRTC ബസ്സിൽ സഞ്ചരിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനെതിരെ എന്താ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞുള്ള ഒരു കേസ് വന്നത്. അത് ഒടുക്കം അതിൻ്റെ അവസാനം അദ്ദേഹം നിരപരാധിയായിട്ടാണ് തെളിഞ്ഞത്. അപ്പം ഒരു ഹൈലൈറ്റ് ഒരു വിഷയം നടക്കുന്നു, ആ വിഷയം നടപടികൾ കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ എല്ലാ അന്വേഷണം നടന്നതിന് ശേഷം ബാക്കി ഒന്നും അറിയണ്ട. ആ ആദ്യത്തെ ഒരു അറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അദ്ദേഹം നിരപരാധിയാണോ എന്നൊന്നും ആരും നോക്കുന്നില്ല. അദ്ദേഹം എങ്ങനെ പോകുന്നു എന്നൊന്നും ആരും നോക്കുന്നില്ല. അവസാനം അദ്ദേഹം നിരപരാധിയായിരിക്കും. അച്യുതാനന്ദനെതിരെയും അതുപോലെ തന്നെ മറ്റ് CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ എല്ലാവർക്കെതിരെയും കോടതി ശാസിക്കുന്ന ഒരു കാര്യമാണ് ഉമ്മൻചാണ്ടിയുടെ കേസിൽ നടന്നത്. ഇതിനു മുമ്പ് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ, PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒരു യുവതിയെ ചേർത്ത് വെച്ചിട്ടുള്ള, അതിലും പച്ച നുണയായിട്ടുള്ള കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതൊക്കെ നമ്മൾ എന്താണ് ഈ പറഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന നിയമവ്യവസ്ഥകൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അത് മനസ്സിലാക്കണമല്ലോ. നമ്മൾ പല കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ള ചരിത്രങ്ങളാണല്ലോ നമുക്ക് ഓരോ കാര്യത്തിലേക്ക് മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് മുന്നോട്ട് വെക്കുന്നത്. ഓരോ കേസുകളാണല്ലോ മറ്റു കാര്യങ്ങളുമായിട്ട് നോക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഇവിടെയുള്ള യുവതിയെ, ഈ സ്ത്രീകളെ സംരക്ഷിക്കുന്ന പല സംഘടനകൾ, പല നിയമവ്യവസ്ഥകൾ, ഇവരൊന്നും സ്ത്രീകൾ കള്ളത്തരം പറഞ്ഞ് പലരുടെയും മാനം നഷ്ടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും മുഖവിലയ്ക്കെടുക്കുന്നില്ല. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമാണ്. ഇതൊരുമാതിരിയിൽ അയ്യേ ഇത് എന്തൊരു നയമാണെന്ന് ആലോചിച്ച് നോക്കി. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിലുള്ള ചെറുപ്പക്കാരും നമ്മുടെ ആരും പ്രതികരിക്കാതെ ഈ WCC പുറത്തുവിട്ടിരിക്കുന്ന അവരുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ടീമുണ്ടല്ലോ, അവർ പറയുന്നതിനോട് മൂളിക്കൊടുത്ത് സഞ്ചരിച്ചു പോകുന്ന, മറ്റുള്ളവരെ കുറ്റക്കാരായിട്ട് കണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇവരൊക്കെ ചെയ്യുന്ന തെറ്റുകളെല്ലാം മറച്ചു വയ്ക്കുകയാണ്. യുവതികൾ എത്ര പേരാണ് അമ്മമാരെ സ്വന്തം മക്കളെ കൂട്ടിക്കൊടുത്ത് സിനിമയിൽ നിലനിൽക്കുന്നതെന്ന് വ്യക്തമാകുന്ന കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ലേ? അതിനെക്കുറിച്ച് ആർക്കും ചോദ്യം ചെയ്യണ്ട. സ്ത്രീകൾ അങ്ങോട്ട് ഇടിച്ചു കയറി പണം ചോദിക്കുന്നതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ട. ശരീരം വിൽക്കുന്നവളുമാർ നിലനിന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ചോദ്യം ചെയ്യണ്ട. അപ്പം ഒരു ഭാഗത്ത് ഉന്നയിക്കുന്ന ഏതോ ഒരുത്തികൾ വന്ന് പറയുന്ന കാര്യങ്ങളോട് മാത്രം ഒരു പ്രാധാന്യം കൊടുത്തു പോകുന്ന ഒരു സിസ്റ്റം, അത് എന്ത് മോശമാണെന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.